Election ചാനലിൽ ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്നും മനു ഭരത്താണ്. മനു, ഈ സദാനന്ദ ഗൗഡ മറുകണ്ഠം ചാടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരത്തെ നടത്തിയൊരു വാർത്താ സമ്മേളനമുണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിന് മാധ്യമങ്ങൾ എല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ ക്യാമറകൾ എല്ലാം ഓണായിരുന്ന സമയത്ത് ഈ സുരേന്ദ്രന്റെ പുറകിൽ ഒരു ഫ്ലെക്സ് അടിക്കുകയുണ്ടായി. ആ ഫ്ലെക്സിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് ഇതാരാണ് എന്ന് തൊട്ടടുത്തിരിക്കുന്ന പാർട്ടി പ്രവർത്തകനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പാർട്ടി പ്രവർത്തകൻ പതിയെ പറയുന്നു, ഏതാണ് ഈ തടിയൻ എന്നാണ് സുരേന്ദ്രൻ ചോദിച്ചത്. അത് സദാനന്ദ ഗൗഡയാണ്, മനസ്സിലായില്ലേ എന്നുള്ളത്. ഒരുപക്ഷെ ഈ ഫ്ലെക്സിനോട് ചേർന്ന് നിന്നതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലാകാത്തതാകാം. എന്താണ് എങ്കിലും ആ ഒരു സംഭവം പിന്നീട് മാധ്യമങ്ങളെല്ലാം വാർത്തയായി നൽകി ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. സംസ്ഥാന അധ്യക്ഷന് സദാനന്ദ ഗൗഡയെ അറിയാതെ പോയതാണോ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അറിയാതിരിക്കാൻ സാധ്യതയില്ല. കാരണം സദാനന്ദ ഗൗഡയ്ക്ക് നന്നായി മലയാളം സംസാരിക്കാൻ അറിയാം. അദ്ദേഹം കേരളത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് നിന്നുള്ള ഒരംഗം കൂടിയാണ്. അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ ഈ കേരളത്തിന്റെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്, വിഷമിക്കുന്നത്, ഞാനില്ലേ ഇവിടെ എന്ന് മലയാളത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുള്ള ചോദ്യം. ഈ എന്താണ് യഥാർത്ഥത്തിൽ സദാനന്ദ ഗൗഡയെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്താൻ തയ്യാറെടുക്കുന്നത്?
സദാനന്ദ ഗൗഡ സുരേന്ദ്രന് ഒരുപക്ഷെ പെട്ടെന്ന് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം. അദ്ദേഹത്തെ ബി ജെ പിയെ അറിയുന്നവർക്കൊക്കെ അറിയാം.
അതെ,
സദാനന്ദ ഗൗഡ വലിയ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ്.
ആ
ബി ജെ പിയുടെ സംസ്ഥാന അദ്ദേഹം ഒരു തുലു
അല്ല, ഈ ബി ജെ പിയുടെ തലമുതിർന്ന പല നേതാക്കളിൽ നിന്നും വ്യത്യസ്തരാണ്. കാരണം മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നൊക്കെയാണല്ലോ പിന്നീട് ബി ജെ പിയിലേക്ക് എത്തുന്നത്. പക്ഷെ Sadananda Gowda A B V പിയിലൂടെ തുടങ്ങിയതാണ് അല്ലേ?
അതെ അതെ അദ്ദേഹം ഈ തുലു ഗൗഡ പിന്നെ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഈ നമുക്ക് കേരളത്തിൻ്റെ അടുത്ത് കിടക്കുന്ന ഈ സുല്യ മണ്ഡലത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമുണ്ടായിരുന്നത്. അവിടെ എ ബി വി പിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. പഠിക്കുന്ന സമയത്ത് തന്നെ ആ ലോ കോളേജിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ എ ബി വി പിയിൽ അദ്ദേഹം സജീവമായിരുന്നു. ആ ജില്ലയുടെ ചുമതലകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം എൽ എൽ ബി കഴിഞ്ഞ് അവിടെ പിന്നെ കുറച്ച് കാലം പബ്ലിക് പ്രോസിക്യൂട്ടറായി പോയി. അത് കഴി അതിനപ്പുറത്ത് അദ്ദേഹം പിന്നെ യുവമോർച്ചയുടെ പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയായി കർണാടകയിൽ ചുമതലയേറ്റിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം ബി ജെ പിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു, ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു.
ആ
രണ്ടായി ആയിരത്തി എൺപത്തി മൂന്നുകളിൽ ഒക്കെയാണ് അദ്ദേഹം യുവമോർച്ചയിലൂടെ വരുന്നത്. തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി നാലാകുമ്പോഴേക്കും അദ്ദേഹം തൊണ്ണൂറ്റി നാലൊക്കെ ആകുമ്പോഴത്തേക്കും അദ്ദേഹം അസംബ്ലിയിൽ എത്തുകയാണ്. അസംബ്ലിയിൽ അങ്ങനെ വെറുതെ എത്തുകയല്ല കേട്ടോ. നമ്മുടെ വീരപ്പ മൊയ്ലിയെ പോലുള്ള കോൺഗ്രസിൻ്റെ വലിയ ഹെവി വെയ്റ്റുകളെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് രണ്ടായിരത്തി നാലിൽ ജയിക്കുന്നത്, മംഗലാപുരം ഈ മണ്ഡലത്തിൽ നിന്ന്.
ആ
ഇപ്പം അത് ഈ അതിൻ്റെ പേര് മാറ്റിയെന്നേ ഉള്ളൂ. അന്ന്
മംഗല മണ്ഡല പുനർനിർണയത്തിനൊക്കെ ശേഷം മാറ്റം വന്നിട്ടുണ്ട്.
അതെ അതെ ആ അതെ നേരത്തെ ഈ രണ്ടായിരത്തി നാലിൽ അദ്ദേഹം അവിടെ വീരപ്പ മൊയ്ലി അന്ന് വലിയ ശക്തനായ കർണാടകത്തിലെ കോൺഗ്രസ് നേതാവായിരുന്നു.
റൈറ്റ്, അതെ,
ആ അദ്ദേഹത്തെ മലർത്തി അടിച്ചാണ് സദാനന്ദ ഗൗഡ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വരവറിയിക്കുന്നത് പാർലമെൻറ്റിൽ ലോക്സഭയിലേക്ക് ജയിക്കുന്നതൊക്കെ.
ഒരു വരവറിയിച്ചു. ശരി,
പിന്നീട് ഈ യെഡിയൂരപ്പ രാജിവെക്കുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. അങ്ങനെയൊക്കെ ഒരു പക്ഷേ തമിഴ് എനിക്ക് തോന്നുന്നു കർണാടകയിലെ രണ്ടാമത്തെ തുലു വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രിയാണ്.
ആ
പിന്നെ ഇദ്ദേഹം ചെറിയ വിവാദങ്ങളിലും ചെന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഒരിക്കലൊരു ഒരു മീറ്റു ആരോപണം സദാനന്ദ ഗൗഡയ്ക്കെതിരെ ഉണ്ടായിരുന്നു.
ആ അതെ,
ഒരു വനിതാ മഹിളാ മോർച്ച നേതാവ് ഒരു ആരോപണവുമായി രംഗത്ത് വന്നു. പിന്നെ ആ വലിയ തോതിലില്ലെങ്കിലും അത് ബി ജെ പിക്കകത്ത് അങ്ങനെ ഒരാളിൽ നിന്നത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
അത് പക്ഷേ വലിയ തോതിലൊന്നും ബാധിച്ചില്ല.
അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്തത് വലിയ ചർച്ചാ വിഷയമായിരുന്നു.
ശരി,
അതുകൂടാതെ വേറൊരു സംഭവം കൂടിയുണ്ട്. ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നു. അത് അത് പിന്നീട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നിർമ്മിച്ചതാണെന്നൊക്കെയാണ് സദാനന്ദ ഗൗഡ പറഞ്ഞത്.
അതെ,
ഏതായാലും അത് അങ്ങനെയൊക്കെ ചില പ്രതി പ്രതി പ്രശ്നങ്ങളിൽ പ്രതിരോധങ്ങളിലൊക്കെ അദ്ദേഹം ചെന്ന് പെടുകയും ചെയ്തു.
ശരി,
ഏതായാലും സദാനന്ദ ഗൗഡ ഇപ്പോൾ തീർത്തും നിരാശനാണ്, കടുത്ത അതൃപ്തിയാണ്.
കടുത്ത അതൃപ്തിയിലാണ്.
ഇപ്പോൾ ബി ജെ പി അവിടെ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ ഉണ്ടായ ധാരണ. മൂന്ന് സീറ്റ് ജെ ഡി എസിന് കൊടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൂന്ന് സീറ്റുകളിൽ
നിലവിൽ ഇരുപത്തിയഞ്ചെടുത്ത് വിജയിച്ച് നിൽക്കുന്ന പാർട്ടിയാണല്ലോ.
പാർട്ടിയാണ് ആകെ. അവിടെ നമ്മുടെ ഡി കെ സുരേഷ്, നമ്മുടെ ഡി കെ സുരേഷ് ബാംഗ്ലൂർ റൂറലിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
റൈറ്റ്,
ഒപ്പം ഹസനിൽ ജെ ഡി ജെ ഡി എസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. നമുക്കറിയാലോ ഹസൻ ഒരു ജനതാദളിൻ്റെ കേന്ദ്രമാണ്. അവിടെ ഈ പ്രജ്വല രേവണ്ണ എന്ന് പറയുന്ന ഒരു ജനതാദൾ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്.
ശരി,
പിന്നെ നമ്മുടെ സുമലത, മലയാളികൾക്കൊക്കെ പ്രിയങ്കരിയായ സുമലത മാണ്ഡിയിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. അവർ പക്ഷേ ബി ജെ പിയുടെയും കൂടി പിന്തുണയോടുകൂടിയാണ് നിൽക്കുന്നത്. ഏതായാലും സദാനന്ദ ഗൗഡ ഇപ്പോൾ ആകെ ഈ അതൃപ്തി പ്രകടമാക്കി അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസുമായി ചർച്ച നടത്തി. അപ്പോൾ ഈ ഡി കെ സുരേഷിൻ്റെ സഹോദരനുണ്ട് ഡി കെ ശിവകുമാർ, അവിടുത്തെ കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം നൽകുന്നൊരു ഉപമുഖ്യമന്ത്രി.
ഉപമുഖ്യമന്ത്രി.
അപ്പോൾ അദ്ദേഹം ഈ പുത്തൂർ എം എൽ എയുമായി ചേർന്ന്, അശോക് കുമാർ റായുമായി ചേർന്ന്, അത് അശോക് കുമാർ റായാണ് ഇതിൻ്റെ മധ്യസ്ഥൻ എന്നാണ് വിവരങ്ങൾ വരുന്നത്.
ഓ,
ഇവർ ചർച്ചകൾ നടത്തുന്നു. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഈ D V S D V Sadananda Gowda എന്ന ഡി വി എസ് ഈ രാഷ്ട്രീയം വിടുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ ജനതാദളുമായി ബി ജെ പിക്ക് ഒരു ബന്ധമുണ്ടാക്കിയതിനോട് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് അന്ന് പാർട്ടി വിടുകയും ഒക്കെ ചെയ്തിരുന്നത്.
ശരി,
ഏതായാലും സദാനന്ദ ഗൗഡ പത്ത് വർഷത്തോളം അവിടെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം ഇരുപത് വർഷത്തോളം പലതരത്തിൽ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നു. നാൽപ്പത്തി നാല് വർഷത്തോളം അദ്ദേഹം അതായത് നാല് വർഷം പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു, ഏഴ് വർഷം കേന്ദ്രമന്ത്രിയായിരുന്നു. അങ്ങനെ ഒട്ടനവധി പദവികളൊക്കെ വഹിച്ചിട്ടുള്ള സദാനന്ദ ഗൗഡ പാർട്ടി വിടുന്നു എന്നത് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ പോകുന്നൊരു വെല്ലുവിളി. നമുക്കറിയാലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ചില ആളുകളൊക്കെ പാർട്ടി വിട്ട ഒരു സാഹചര്യം ബി ജെ പിക്ക്, ജഗദീഷ് ഷെട്ടാർ ഉണ്ടായിരുന്നു, ലക്ഷ്മൺ സവാദിയൊക്കെ പാർട്ടി വിട്ടു.
അതെ, ജഗദീഷ് ഷെട്ടാർ
ആ പ്രശ്നം പാർട്ടിയിലേക്ക് ഇപ്പം മടങ്ങി വന്നു മടങ്ങി വന്നു അദ്ദേഹം വന്നിട്ടുണ്ട്.
ജഗദീഷ് ഷെട്ടാർ പിന്നീട് പാർട്ടിയിലേക്ക് തിരികെ വന്നു. ശരി ശരി,
പക്ഷേ അത് ജഗദീഷ് ഷെട്ടാർ ഇതുപോലെയാണ്, ആറ് തവണ എം എൽ എ ആയ വ്യക്തിയായിരുന്നു.
അതെ അതെ, റൈറ്റ്,
അപ്പോൾ സമാനമായ ലക്ഷ്മൺ സാവതിയാണെങ്കിൽ പിന്നെ ഉപമുഖ്യമന്ത്രിയായിരുന്നു.
ശരി.
അത് ലക്ഷ്മൺ സാവതി പിന്നെ ചെറിയൊരു പ്രശ്നത്തിൽ അന്ന് പെടുകയും ചെയ്തു. അദ്ദേഹവും ഇതുപോലെ ഈ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചില വീഡിയോ ക്ലിപ്പുകൾ കണ്ടുവെന്നും അത് ഇപ്പോൾ അശ്ലീല വീഡിയോകൾ ആണ് എന്നൊക്കെയുള്ള പരാതി ഉയർന്നു.
അശ്ലീല വീഡിയോ ആയിരുന്നു. റൈറ്റ്,
അത് അങ്ങനെയല്ല, അതൊരു ടൂറിസം കേന്ദ്രത്തിൽ അവിടെ ഉടുപ്പിയിലൊരു ബീച്ചിൽ ചില നടന്ന ചില അശ്ലീല രംഗങ്ങൾ മനസ്സിലാക്കി അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയാണ് താൻ ഈ വീഡിയോ കണ്ടതെന്നൊക്കെയുള്ള ഒരു തർക്കമുണ്ടായി.
ശരി
ഏതായാലും അവിടെ കർണാടക രാഷ്ട്രീയത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ രമേഷ് ജാർക്കിഹോളി എന്ന് പറഞ്ഞ ഒരു ഒരു യുവ നേതാവുണ്ട്. അദ്ദേഹം ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിലൊക്കെ വലിയ സ്വാധീനമുള്ള ആളാണ്.
ശരി
അപ്പോൾ ലക്ഷ്മൺ സവാദിയുമായി ഇദ്ദേഹത്തിനൊരു തർക്കമുണ്ടായിരുന്നു. അതൊരു ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. അതിനെ തുടർന്ന് ആ തർക്കം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പിന്നെ അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വരെ ഈ വിഷയം എത്തി. അങ്ങനെ രമേഷ് ജാർക്കിഹോളി കോൺഗ്രസിൽ നിന്നൊരു എം എൽ എ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിന് അവിടെ സവാദിയുടെ മണ്ഡലത്തിൽ അദാനിയിൽ അദനിയിൽ സീറ്റ് കൊടുക്കുന്നതിനെ ചൊല്ലി ഒരു തർക്കമുണ്ടായി. അങ്ങനെ ഈ രണ്ട് മണ്ഡലങ്ങൾ, ഈ ഹുബ്ലി ധർവാദും അതുപോലെ ഈ അദാനി മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ ചൊല്ലി തർക്കം, അങ്ങനെയൊക്കെ പിടർന്നു പോയതിൻ്റെ ഭാഗമായി പിന്നീട് നമ്മൾ കണ്ടത് വലിയ ഒരു തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയത്.
ശരി, റൈറ്റ്. എന്തായാലും ഈ സദാനന്ദ ഗൗഡ ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ റെയിൽവേ മന്ത്രിയായിരുന്നു എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. അവിടെ മന്ത്രി സ്ഥാനത്ത് നിന്ന് പിന്നീട് അദ്ദേഹത്തെ നീക്കി. ആ സമയം മുതൽ ഒരു അതൃപ്തി സദാനന്ദ ഗൗഡയിൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലൊക്കെ കാണാമായിരുന്നു. പിന്നീട് അദ്ദേഹം പാർട്ടിക്കെതിരായ ചില പരാമർശങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന സാഹചര്യവുമുണ്ട്.